നമസ്കാരം, Venice TV entertainment മറ്റു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒരു കിടിലൻ ഡിബേറ്റുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. ആദ്യം നമുക്ക് ഈ ഡിബേറ്റിന്റെ ഒരു ചെറിയൊരു പോർഷൻ ഒന്ന് കണ്ടിട്ട് ഇതിന്റെ വിശദമായിട്ടുള്ള ഡിബേറ്റ് ഒന്ന് കാണണം. കാരണം ലോകത്ത് ഇതുപോലൊരു മരപ്പൊട്ടൻ അല്ലെങ്കിൽ ഒരു മരവാഴ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. എന്താണെങ്കിലും ഇന്ത്യയുടെ ചരിത്രവും അല്ലെങ്കിൽ ലോകത്തിന്റെ തന്നെ ചരിത്രവും ഒക്കെ അരച്ച് കലക്കി കുടിച്ച് നോബൽ സമ്മാനം വരെ മേടിച്ചിട്ടുള്ള ഒരു മഹാവീരന്റെ ഒരു ഡിബേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആദ്യം നമുക്ക് ഇതൊന്ന് കേട്ടിട്ട് കുറച്ച് കാര്യം ഒന്ന് പറഞ്ഞതിന് ശേഷം ഈ ഡിബേറ്റ് മുഴുവനായിട്ടൊന്ന് കേട്ടു നോക്കാം. നേരെ പോവാം.
ഞാൻ പറയണ മുമ്പ് കേക്ക് മിസ്റ്റർ, നിങ്ങളൊന്ന് തൊള്ളയിടാതെ കുറച്ച് നേരമായില്ലേ പറയണം. ഞാനൊന്ന് പറയാൻ, ഞാൻ നിങ്ങളെക്കാൾ കൂടുതൽ വിദ്യാഭ്യാസം ഉണ്ട് എനിക്ക്.
അതൊക്കെയുണ്ട്, അതൊക്കെയുണ്ട്.
ഹിസ്റ്ററിയിൽ മനസ്സിലായ ചരിത്രത്തില് നിങ്ങളെക്കാൾ ഞങ്ങളുടെ RSSന്റെ
അതൊന്നും ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഭരണഘടനയെ പറ്റി സംസാരിക്കുന്നത്.
കേട്ടല്ലോ. അതായത് ഈ ചാനലിനകത്ത് വന്നിരുന്നോണ്ട് അങ്ങ് തൊള്ള തുറന്ന് പിന്നെ എന്തൊക്കെയോ പോയെന്നൊക്കെയാണ് പറയുന്നത് കേട്ടത്. പിന്നെ അവിടെ ശുദ്ധികലശമൊക്കെ നടത്തിയിട്ടാണ് ഈ ക്ഷുദ്രജീവിയെ ആ ഫ്ലോറിൽ നിന്ന് പറഞ്ഞു വിട്ടത്. കഴിഞ്ഞ ദിവസം ഈ ഒരു ഡിബേറ്റിൽ വന്നിട്ടുള്ള ഈ നമ്മുടെ ഒട്ടകം എന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ, നമ്മുടെ മങ്കി ഗോപാലൻ, കാരണം ആ ഒട്ടകത്തിന് വരെ ചീത്തപ്പേരുണ്ടാക്കിയിട്ടുള്ള ഒരു സാധനമാണിത്. ഗംഭീരമായിട്ടുള്ള ഒരു ചർച്ച, അതായത് അടിച്ച് അണ്ണാക്കി കയറ്റി കൊടുത്തെന്ന് മാത്രമല്ല, ഹാഷ്മി എടുത്തിട്ട് വലിച്ചു കീറി ഭിത്തിയിലങ്ങ് ഒട്ടിച്ചു. അതായത് ഇന്ത്യയുടെ ചരിത്രവും അല്ലെങ്കിൽ ലോകത്തിന്റെ ചരിത്രമൊക്കെ അരച്ച് കലക്കി കുടിച്ച, അപ്പം വിവരവും വിദ്യാഭ്യാസവും ഒക്കെ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് കേരളത്തിലെ പൊതുബോധമുള്ള എല്ലാ ആൾക്കാർക്കും നന്നായിട്ട് അറിയാം. നമ്മുടെ ഈ ഗോപാലൻജിയുടെ ചരിത്രം എന്താണെന്നും ചരിത്രബോധം എന്താണെന്നും മനസ്സിൽ മുഴുവൻ എന്താണെന്നുള്ളതും ഈ കാലം അത്രയും ഈ നാട്ടിൽ ഈ പല മതങ്ങളുടെ ഇടയിൽ പോയിന്നുകൊണ്ട് ചോര കുടിച്ച് ജീവിച്ച ഒരു ഒന്നാം തരം ഡ്രാക്കുളയാണ് ഈ സാധനം എന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. എന്താണേലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിട്ടുള്ള ഈ മുനമ്പം വിഷയമാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പൊ ഈ ഉപതെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിലും പച്ചയ്ക്ക് വർഗീയത ഇങ്ങനെ നിരന്തരം പോയിന്നുണ്ട് കൊട്ടിയിട്ടും ഇദ്ദേഹത്തിനെതിരെ ഒന്നും അല്ലെങ്കിൽ ഈ പറയുന്ന ഊളയ്ക്കെതിരെ ഒന്നും ഒരു നിയമ നടപടിയും എടുക്കാത്തത് എന്തുകൊണ്ടാണെന്ന് കേരളത്തിലെ പൊതുബോധം, കേരളത്തിലെ മതനിരപേക്ഷത കാത്തു സൂക്ഷിക്കുന്ന ഓരോ ആൾക്കാരും നമ്മൾ ചെയ്യുന്ന ഓരോ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ചോദിക്കുമ്പോൾ അത് തന്നെയാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ എനിക്കും ചോദിക്കാനുള്ളത്. കാരണം ഇവനെപ്പോലുള്ള ആൾക്കാർക്ക് വർഗീയത പറഞ്ഞ് തടിച്ചു കൊഴുത്ത് ജീവിക്കാനായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മുടെ ഈ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ ഈ നാട്ടിൽ ഒരുക്കി കൊടുക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഇപ്പൊ സുരേഷ് ഗോപി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. പച്ചയ്ക്കാണ് വർഗീയത പറഞ്ഞത്. കാരണം ഇതൊരു നടൻ എന്നതിലുപരി ഇദ്ദേഹം ഇപ്പോ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും കൂടെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചു എന്നുള്ള സാമാന്യ ബോധം പോലും ഇല്ലാത്ത പോങ്ങന്മാരാണ് ഈ പറയുന്ന ആൾക്കാർ. ഒരെണ്ണത്തിന് പോലും വിവരമില്ല, 5 പൈസയുടെ വിവരമില്ലാത്ത ചില ഊളകളാണ് ഈ പറയുന്ന പ്രസ്ഥാനത്തിന്റെ വക്താക്കളായിട്ട് ഈ ചാനൽ ചർച്ചയിലൊക്കെ നിരന്തരം വന്നിരുന്നുണ്ട്. അടിയും ഇടിയും തൊഴിയും മേടിച്ച് അവസാനം മെഴുകിയാണ് ഇതിനകത്തുനിന്നൊക്കെ ഇറങ്ങിപ്പോകുന്നത്. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു ഡിബേറ്റ് മുഴുവനായിട്ടൊന്ന് കേൾക്കുക. കേട്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. കിടിലൻ സാധനമാണ്. ഈ മങ്കി ഗോപാലനെ ഇനി ഈ കേരളത്തിലെ ജനങ്ങൾ ഏത് പേരിട്ടാണ് വിളിക്കേണ്ടത്? കാരണം മൃഗങ്ങളുടെ പേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ ആ മൃഗങ്ങൾക്ക് പോലും അപമാനമായി പോകും ഇതുപോലുള്ള ഊളകളെ കുറിച്ചിട്ട് പറയുമ്പോൾ തന്നെ. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് ആ ഗംഭീരമായിട്ടുള്ള ഒരു ഡിബേറ്റ് അതൊന്ന് കാണാം. അത് കണ്ടിട്ട് പെട്ടെന്ന് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് തിരിച്ചു വരാം.
ഞാൻ പറയണ കേൾക്ക് മിസ്റ്റർ, നിങ്ങളത് തൊള്ളയിടാതെ കുറച്ച് നേരമായില്ലേ പറയണം, ഞാനൊന്ന് പറയാൻ. ഞാൻ നിങ്ങളെക്കാൾ കൂടുതൽ വിദ്യാഭ്യാസം ഉണ്ട് എനിക്ക് ഹിസ്റ്ററിയിൽ, മനസ്സിലായ?
അതൊക്കെയുണ്ട്, അതൊക്കെയുണ്ട്, അതൊന്നും ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
ചരിത്രത്തിൽ നിങ്ങളെക്കാൾ.
ഭരണഘടനയെ പറ്റി സംസാരിക്കുന്നോ?
ഞങ്ങളുടെ RSSന്റെ ഔദാര്യമാണ് നിങ്ങളുടെ ശബ്ദം.
ഒരൗദാര്യവും ഇല്ല. താങ്കൾ ചരിത്രം പഠിക്ക്.
അത് ആദ്യം പഠിച്ചോ
എന്തോ മണ്ടത്തരോ പറയുന്നു ഗോപാലകൃഷ്ണൻ സാർ.
വേണ്ടി. അത് ആദ്യം മനസ്സിലാക്കുക മിസ്റ്റർ.
നിങ്ങൾ മാപ്പെഴുതി ചോദിക്കായിരുന്നു ഇന്ദിരാഗാന്ധിയോട്, ഞങ്ങളെ ഒന്ന് പുറത്തിറക്കി വിടാവോ എന്ന് മാപ്പെഴുതി ചോദിക്കുക.
നിങ്ങളടക്കമുള്ള മുഴുവൻ മാധ്യമ പ്രവർത്തകരുടെയും അത് ആദ്യം മനസ്സിലാക്കുക. അത് ആദ്യം മാധ്യമ പ്രവർത്തകർക്ക് വലിയ മാറ്റമൊന്നുമില്ല. നരേന്ദ്രമോദിയെ ആക്രമിക്കുക, നരേന്ദ്രമോദിക്കെതിരെ സംസാരിക്കുക, ദാ വരുന്നേ ഫാസിസം എന്ന് വിളിച്ചു കൂവി ഓടി രക്ഷപ്പെടുക, ഇതൊക്കെ കൊല്ലം കുറേയായി നടക്കുന്നു. ക്രൈസ്തവ ശക്തിയുള്ള കേരളത്തിലെ കർദിനാൾമാരും ബിഷപ്പുമാരും എല്ലാം BJPയുമായി ബന്ധപ്പെടുന്നു എന്ന് കണ്ടപ്പോഴാണ് ഈ മണിപ്പൂർ കേരളത്തിലേറെ ചർച്ച ചെയ്യപ്പെട്ടത്. അതെന്തുകൊണ്ടാ? അത് ബോധപൂർവം BJPയെ മൈനോറിറ്റിയുടെ ശത്രുവാണ് എന്ന് ബോധപൂർവം കൊണ്ടുവന്ന് ക്രൈസ്തവ ശക്തിയിൽ നിന്ന് അല്ലെങ്കിൽ ക്രൈസ്തവ ജനങ്ങളിൽ നിന്ന് BJP അന്യവൽക്കരി.
ഇല്ല സാർ, അതൊരു പെർസെപ്ഷൻ അല്ല, അത് RSS പറഞ്ഞതാണ്.
ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറയട്ടെ, ഞാൻ പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറയണ കേൾക്ക് മിസ്റ്റർ, നിങ്ങളത് തൊള്ളയിടാതെ കുറച്ച് നേരമായില്ലേ പറയണം, ഞാനൊന്ന് പറയാൻ.
ഓർഗനൈസർ എന്ന് പറയുന്ന RSSന്റെ മുഖപത്രത്തിൽ ഇപ്പോഴും കിടപ്പാണ്. ക്രൈസ്തവ ചർച്ചകൾ ആസൂത്രണം ചെയ്തുണ്ടാക്കിയ കലാപമാണെന്ന് RSS പറഞ്ഞ് ഇപ്പോഴും കിടപ്പാണ് സാർ ഓർഗനൈസറിൽ.
ഞാൻ പറഞ്ഞല്ലോ അത് അവിടെ കിടക്കുന്നുണ്ട്, ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ല. RSSന്റെ മുഖപത്രത്തിൽ അത് വന്നു എന്ന് പറഞ്ഞിട്ട് എഴുന്നള്ളിക്കുക. ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് എന്താ നിങ്ങൾ മനസ്സിലാക്കുക.
സാർ ഓർഗനൈസർ എഴുന്നള്ളിച്ചതാ, ഞാൻ പറഞ്ഞാണോ?
അതിന് മുമ്പ് കിടന്ന് ബഹളം വെക്കരുത്.
RSS എഴുന്നള്ളിക്കുന്നതാന്നേ. അത്
നാട്ടിലെ പള്ളി തകർത്തത് CPM ആ. ബൈബിള് പിച്ചി ചിന്തിയത് CPMന്റെ നേതാവാ.
ഇല്ല, താങ്കൾ പറഞ്ഞത് ഒരുപക്ഷെ സ്പർദ്ധയുണ്ടാക്കാനിടയുള്ള ഒരുപക്ഷെ PIB പോലും ഫ്ലാഗ് ചെയ്യാനിടയുള്ള ഒരു കാര്യമായതുകൊണ്ട് അതിൽ ക്ലാരിറ്റി വരുത്തി പൊക്കോളൂ.
ഞാൻ പറയും, ഞാൻ പറയുന്ന, ഞാൻ പറയും, ഞാൻ പറയാം, ഞാൻ പറയും, ഞാൻ പറയും, ഞാൻ പറയാം, ഞാൻ അതെ ഞാൻ പറയാം. ഞാൻ ആ 4 പേര് വളഞ്ഞിട്ട് ആക്രമിച്ചിട്ട് എനിക്ക് മറുപടി പറയാം.
അതിൽ ക്ലാരിറ്റി വരുത്തി പൊക്കോളൂ എന്നത് താങ്കൾ ഈ വാട്സപ്പിൽ കേൾക്കുന്ന കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞു അനുവദിക്കാൻ പറ്റുമോ സി ബി ഗോപാലകൃഷ്ണൻ?
നിങ്ങൾ ഞാൻ പറ, നിങ്ങൾ മര്യാദയില്ലാത്ത പരിപാടിയല്ലേ ചെയ്യുന്നത്.
അല്ല, താൻ വസ്തുതാവിരുദ്ധമാണ് പറയുന്നത്.
നിങ്ങളിത് വാട്സപ്പ് പറഞ്ഞിട്ടല്ല gopalakrishnan ചരിത്രം പഠിച്ചു വരുന്നവനാ. നിങ്ങളെയൊക്കെ കൂടുതൽ വിദ്യാഭ്യാസം ഉണ്ട് എനിക്ക് ഹിസ്റ്ററിയിൽ, മനസ്സിലായോ?
അതൊക്കെയുണ്ട്, അതൊക്കെയുണ്ട്, അതൊന്നും ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
ചരിത്രത്തിൽ നിങ്ങളെക്കാൾ. വാട്സാപ്പ് പറഞ്ഞിട്ടല്ല, വാട്സാപ്പ് നോക്കിയിട്ടല്ല, എൻ്റെ നാട്ടിലെ കാര്യം എനിക്കറിയാം.
സർദാർ gopalakrishnan ത്രിവർണ്ണ പതാക കെട്ടാൻ, സർദാർ gopalakrishnan ത്രിവർണ്ണ പതാക കെട്ടാൻ കയറിയപ്പോൾ താഴെ എറിഞ്ഞിട്ട് കൊന്നു എന്നൊക്കെ താങ്കൾ എവിടുന്ന് വായിച്ച് പഠിച്ചതാണ്? താങ്കൾ എവിടെ വായിച്ചതാണ്? വാട്സപ്പിലല്ലാതെ.
നിങ്ങൾ കൊണ്ടുവന്ന അടിയന്തരാവസ്ഥക്കെതിരെ അതിശക്തമായ സമരം ഇന്ത്യയിൽ നടത്തിയത് ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിൽ നടത്തിയ ജനസംഘർഷ സമിതിയിൽ നടത്തിയ സമരം. ആ സമരത്തിൽ അതിശക്തമായ സമരം നടത്തിയത് RSS. ജീവൻ മരണ പോരാട്ടം നടത്തിയ RSSനെയാണ് ഞങ്ങൾ കത്തെഴുതി എന്ന് പറയുന്നത്. ഈ രാജു പി നായർ എന്ന് പറയും വിഡ്ഢിത്തരം പറയുന്നത്.
കത്തെഴുതി, കത്തെഴുതി.
നിങ്ങൾ പോയിട്ട് അന്വേഷിക്കുക.
അയ്യോ, അത് കള്ളത്തരമല്ല, കത്തെഴുതി, കത്തെഴുതിയെന്നേ.
ഇനി ഞാൻ ഒരു കത്തെഴുതിയത് എന്താണെന്ന് എനിക്കറിയാം.
കത്ത് അയച്ചു തരാം, കത്ത് ഞാൻ അയച്ചു തരാം സാർ, കത്ത് ഞാൻ അയച്ചു തരാം.
നിങ്ങൾ കത്തെഴുതിയെന്ന് എനിക്കറിയാന്ന്. എന്തൊരു കഷ്ടം. ഞാൻ കത്തെഴുതിയത് എനിക്കറിയാന്ന്.
ഓഗസ്റ്റ് 15-ന് ഇന്ദിരാജി അങ്ങ് നടത്തിയ പ്രസംഗം അതിഗംഭീരമായിരുന്നു.
ഞാനൊന്നും മിണ്ടായിരിക്കണ്ട മിസ്റ്റർ.
അതിനിടയിൽ കൂടെ ഞങ്ങളുടെ RSS നിരോധനം നീക്കി തരണേ എന്ന മാപ്പപേക്ഷയുടെ 10 കത്ത് ഞാൻ അയച്ചു തരാം.
ഞാനൊന്ന് അല്ല, ഞാന്
അത് വാട്സപ്പ് ഒന്നും അല്ലെന്നേ, ചരിത്രമാ.
നിങ്ങൾ പിൻവലിക്കണം.
അടിയന്തരാവസ്ഥയോട്
ജനാധിപത്യത്തിൽ പ്രവർത്തിക്കുന്നവരാണ് ഞങ്ങൾ. കഴിഞ്ഞിട്ടില്ല, അങ്ങനെ പറയില്ല.
RSS തുല്യം ചാർത്തിയവരാണ്, ഇന്ദിരാഗാന്ധിക്ക് പിന്തുണ പ്രഖ്യാപിച്ചവരാണ്.
ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ്, ഞാൻ ചോദിക്കട്ടെ.
നിങ്ങൾക്ക് വന്ന അടിയന്തരാവസ്ഥയെ പറ്റി അങ്ങ് പറയുകയാണോ?
അടിയന്തരാവസ്ഥ, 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 അടിയന്തര മിണ്ടാണ്ട് പോ മിസ്റ്റർ.
അടിയന്തരാവസ്ഥയ്ക്ക് തുല്യം പ്രഖ്യാപിച്ചവരാണ് നിങ്ങൾ.
അടിയന്തരാവസ്ഥ, അടിയന്തരാവസ്ഥ കഴിഞ്ഞ ഇല്ല, അടിയന്തരാവസ്ഥക്കെതിരെ പോരാടിയവരാ ഞങ്ങൾ.
ഇവിടെ രാജ്യത്തെ ബാക്കി പ്രതിപക്ഷം അതിനെതിരെ പൊരുതുമ്പോൾ നിങ്ങൾ പിൻവാതിലിൽ കൂടി പുറത്തേക്ക് ഇറങ്ങാൻ വഴിയുണ്ടോ എന്ന് ക്ഷമാപണ കത്ത് എഴുതിയവരാണ്.
അടിയന്തരാവസ്ഥക്കെതിരെ നിങ്ങൾ ഒരു നാണം, അതെ അതെ, നാണം എന്ന് പറയുന്ന സാധനം ഹാഷ്മിക്കുണ്ടാവണം.
ബി ഗോപാല, ചരിത്രമല്ലേ, ചരിത്രമല്ലേ ഇതൊക്കെ? അതെനിക്കും സാർ, അതേ എനിക്കും പറയാനുള്ളത്, അങ്ങയോട് എനിക്കും പറയാനുള്ളതാ.
നാണം എന്ന് പറയുന്ന സാധനം താങ്കൾക്കുണ്ടാവണം. ഇതിന് അതിന് വന്നിരിക്കുക നാണം കെട്ട ഭാഷ പറയാൻ.
നാഗ്പൂരിന്റെ ഷെൽഫിൽ മാപ്പപേക്ഷ കത്തിരിക്കുക
ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ ഇന്ന് ഇവിടെ ഇരുന്ന് വാചകം അടിക്കുന്നുണ്ടല്ലോ. ആ വാചകം അടിക്കാനുള്ള അനുവാദം, മാധ്യമ പ്രവർത്തകരുടെ വാചകം അടിക്കാനുള്ള അനുവാദം കൊണ്ടുവന്ന അടൽ ബിഹാരി വാജ്പേയിയുടെയും LK അദ്വാനിയുടെയും ഔദാര്യമാ
ഇത് തന്റെ അപ്പനോട് പോയി പറയും എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
സാർ.
തന്റെ വാചകമടി. അത് ആദ്യം മനസ്സിലാക്കുക മിസ്റ്റർ.
നിങ്ങൾ മാപ്പെഴുതി ഇന്ദിരാഗാന്ധിയോട് ഞങ്ങളെ ഒന്ന് പുറത്തിറക്കി വിടാവോ എന്ന് ചോദിക്കായിരുന്നു.
നിങ്ങളടക്കമുള്ള മുഴുവൻ മാധ്യമപ്രവർത്തകരുടെയും അത് ആദ്യം മനസ്സിലാ. ഭരണഘടനയ്ക്ക് വേണ്ടി പോരാടിയ RSSനെയാണ് നിങ്ങൾ ഈ പറയുന്നത്.
നാണമില്ലാതെ നിങ്ങൾ. എന്നിട്ട് ഇപ്പൊ നിങ്ങൾ അടിയന്തരാവസ്ഥയെ പറ്റി വാചാലമായ ചരിത്രം ചരിത്രമല്ലാതാവോ?
ഭരണഘടനക്കെതിരെ ഭരണഘടനയെ ഇല്ലാതാക്കിയ ഇന്ദിരാഗാന്ധിക്കെതിരെ പോരാടിയത് ഞങ്ങളാ. RSS, BJP, ജനസംഘം.
ഇല്ല സാർ, ഒന്നും ഇല്ലാന്നേ. ബാക്കി പ്രതിപക്ഷ സഖ്യങ്ങളെ കുറിച്ച് പറ.
എന്നിട്ട് ഇപ്പൊ പറയാം ഞങ്ങൾ ഇന്ദിരാഗാന്ധി.
ബാക്കി പ്രതിപക്ഷ സഖ്യങ്ങൾ പറ. ബാലാസാഹേബ് ദേവറസിന്റെ കത്ത് ഞാൻ അയച്ചു തരാം.
പിന്നെന്തിനാ നിങ്ങൾ നിരോധിച്ചത്?
അങ്ങ് വായിച്ചിട്ടില്ല, അതുകൊണ്ടാണ്. ബാലാസാഹേബ് ദേവറസിന്റെ കത്ത് ഞാൻ അയച്ചു തരാം.
പിന്നെന്തിനാ നിങ്ങൾ നിരോധിച്ചത്?
അതിന്റെ വിധേയത്വത്തിന്റെ ഭാഷ അങ്ങൊന്ന് വായിക്കേ.
പിന്നെ നിങ്ങൾ നിരോധിച്ചത് എന്തിന്?
എന്നിട്ട് പിന്നീട് ആർജവം ഉണ്ടാവുമെന്ന് ആലോചിക്കും ബി ഗോപാലകൃഷ്ണൻ.
എന്തൊരു കഷ്ട. നിങ്ങൾ എന്ത് വിവര യുദ്ധം ചെയ്തവരാ ഞങ്ങൾ.
ശരി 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 ശരി, ആദ്യം ഇടോളാം, എന്റെ ആദ്യം ഇടോളാം.
RSS യുദ്ധം ചെയ്ത് കിട്ടിയ ഔദാര്യമാ നിങ്ങളുടെ ഈ വാചകോടി, നിങ്ങളുടെ വാചകോടി അതാ.
എന്തോ മണ്ടത്തരമോ പറയുന്നത് ഗോപാലകൃഷ്ണൻ. RSS എന്തൊക്കെയാ ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു?
44 എന്നും അതാണ് 43 44 അമെന്റ്മെന്റ് ആര് കൊണ്ടുവന്നതാ?
ഞാൻ പറഞ്ഞ 1977 നവംബറിൽ ഭരണഘടന അന്തിമരൂപത്തിലേക്ക് എത്തുന്നു. അതേ വർഷം നവംബർ 30-ന് RSSന്റെ മുഖമാസിക ഓർഗനൈസർ പറയുന്നു, the worst about the new constitution of Bharat is that there is nothing Bharatiya.
ആര് കൊണ്ടുവന്നതാ? ഒന്ന് പോയി പണിമാസം പോയി പഠിക്ക, പോയിട്ട് വല്ല ചരിത്രം പഠിച്ചിട്ട് വാ. 43 44 amendment ആര് കൊണ്ടുവന്നതാ?
Manusmriti ദീർഘനാൾ മുമ്പ് എഴുതിയതാണ്. There is no trace of ancient Bharatiya constitution laws.
43 44 amendment ആര് കൊണ്ടുവന്നതാ? വായിത്തൊന്നും സംസാരിക്കുന്നത് ഞങ്ങളുടെ
ഭരണഘടന അന്നേ തള്ളിപ്പറഞ്ഞ് നിങ്ങൾ ഭരണഘടനയെ പറ്റി സംസാരിക്കുന്നു.
വേണ്ടായിരുന്നു.
അതിന്റെ ഔദാര്യമാ നിങ്ങളുടെ ശബ്ദം.
ഒരൗദാര്യമില്ല. താങ്കൾ ചരിത്രം പഠിക്ക്, താങ്കൾ ചരിത്രം പഠിച്ചിട്ട് വാ, ആ ബോധ്യം മാറും.
അത് ആദ്യം പഠിച്ചോ. RSSന്റെ യുദ്ധമാ, RSSന്റെ യുദ്ധമാ നിങ്ങളുടെ, RSSന്റെ ഔദാര്യമാ നിങ്ങളുടെ ശബ്ദം.
ഒരൗദാര്യമില്ല, ഒരൗദാര്യമല്ല. ഈ ഭരണഘടനയാണ്, ഈ ഭരണഘടനയെ ശക്തി. ഒരു RSSന്റെ ഔദാര്യമല്ല.
43 44 അമെന്റ്മെന്റ്, 43 44 അമെന്റ്മെന്റ്.
ഈ ഭരണഘടനയാണ് ബി ഗോപാല ശക്തി.
പോയി പഠിക്ക്, പോയി പഠിക്ക്.
ഒരു ഔദാര്യമല്ല, ഈ ഭരണഘടനയെ ശക്തി.
43
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
നിങ്ങൾ തള്ളിപ്പറഞ്ഞ ഈ ഭരണഘടനയെ ശക്തി, നിങ്ങൾ ഇല്ലാതാക്കാൻ നോക്കിയ ഭരണഘടനയെ ശക്തി, നിങ്ങൾ ഇല്ലാതാക്കാൻ നോക്കി ഈ ഭരണഘടനയാണ് ബി ഗോപാല ശക്തി.
44 അമെന്റ്മെന്റ് എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? 43 44 അമെന്റ്മെന്റ് എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? 43 44 അമെന്റ്മെന്റ് എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്?
ഒരു ഔദാര്യമല്ലെന്നേ.
ഇന്ത്യൻ ഭരണ
ഇവൻ ആളും ഉണ്ണയാണെങ്കിലും തന്തക്ക് പറക്കാത്തവരാ.
നിങ്ങൾ തള്ളിപ്പറഞ്ഞ ഈ ഭരണഘടനയെ ശക്തി, നിങ്ങൾ ഇല്ലാതാക്കാൻ നോക്കിയ ഭരണഘടനയെ ശക്തി, നിങ്ങൾ ഇല്ലാതാക്കാൻ നോക്കി ഈ ഭരണഘടനയാണ് ബി ഗോപാല ശക്തി.
44 അമെന്റ്മെന്റ് എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? 43 44 അമെന്റ്മെന്റ് എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? 43 44 അമെന്റ്മെന്റ് എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്?
ഒരു ഔദാര്യമല്ലെന്നേ.
ഇന്ത്യൻ ഭരണ
അപ്പൊ അതിനൊരു തീരുമാനം.
ഭൂലോക ദുരന്തം, ഭൂലോക ദുരന്തം എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. എന്തൊക്കെ വിഡ്ഢിത്തരങ്ങളാണ് RSS യുദ്ധം ചെയ്ത് നേടിയെടുത്ത് സ്വാതന്ത്ര്യത്തിന്റെ മേളിൽ നിന്നുകൊണ്ടാണ് ഈ മാധ്യമ പ്രവർത്തകർ സംസാരിക്കുന്നത്. ലജ്ജയുണ്ടോ? ഉളുപ്പുണ്ടോ? കാണ്ടാമൃഗത്തിന്റെ തൊലിയെക്കാട്ടി കട്ടിയുള്ള ഒരു അപാര, ഒരു പ്രത്യേകതരം ജീവിയാണ് ഈ സാധനം. സത്യത്തിൽ ഇവരെയൊക്കെ ഈ ഡിബേറ്റ്സിന് വിടുന്ന ആൾക്കാരുണ്ടല്ലോ, ഇതുപോലത്തെ മരവാഴകളെയാണല്ലോ ഈ പറഞ്ഞു വിടുന്നതെന്നുള്ള. കേരളത്തിലെ ജനങ്ങൾ ഇതൊക്കെ കണ്ട് പൊട്ടിച്ചിരിക്കുകയാണ്. ഈ ഊള പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ പോലും ഇന്ത്യക്കാരെ ഒറ്റുകൊടുത്ത് അതിലൂടെ മറ്റവന്റെയൊക്കെ ഷൂവും നക്കി, എവിടൊക്കെ നക്കാവോ അതെല്ലാം നക്കി ഇവൻ അതിലൂടെ നേടിയെടുത്ത നേട്ടങ്ങളുടെ കൊമ്പത്തിരുന്നോണ്ട് ഇവിടുത്തെ പാവങ്ങളായിട്ടുള്ള ഒരുപാട് മനുഷ്യർ, ജാതി മതഭേദമന്യേ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും ബ്രിട്ടീഷ് നായ്ക്കളോട് ഏറ്റുമുട്ടി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം മേടിച്ചു തന്നപ്പോഴത്തേക്ക് ആ സ്വാതന്ത്ര്യത്തിൽ ഇരുന്നു കൊണ്ട് സംസാരിക്കുന്ന ഇതുപോലുള്ള ഊളകൾ പറയുക രാജ്യത്തിന് വേണ്ടി RSS യുദ്ധം ചെയ്തിട്ടാണ്. നാണമുണ്ടോ, ഉളുപ്പുണ്ടോ എനിക്കൊക്കെ ഇത് പറയാനായിട്ട്? ഇതൊക്കെ കേട്ടോണ്ടിരിക്കുന്ന ഈ സംഘപരിവാർ പ്രവർത്തകർ ചിലവർക്കെങ്കിലും ഇച്ചിരി മൂളയുണ്ടെങ്കിൽ സത്യത്തിൽ അവനൊക്കെ ഇത് ഈ പ്രസ്ഥാനം വിട്ട് പണ്ടൊക്കെ പണ്ടേ പോകേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ചർച്ചയാണ്. കാരണം പുലിമടയിലേക്കാണ് ഈ പറയുന്ന എലി ചെന്ന് കയറി കൊടുത്തത്. എന്തായാലും എടുത്തിട്ട് വലിച്ചു കീറി മറ്റേ ടിപ്പർ ടാങ്കിന്റെ അടിയിൽ കയറി തവള പൊട്ടുന്നത് പോലെ പൊട്ടിപ്പോയി എന്ന് പറയാതിരിക്കാൻ വയ്യ. അതൊരു ഗംഭീര ചർച്ച തന്നെയായിരുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിച്ച് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകൾ അറിയിക്കാം. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം.